തൃശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന പ്രഖ്യാപനത്തിനൊപ്പം സുരേഷ് ഗോപി തൃശൂരിലെ ജനങ്ങൾക്കും KERALA ത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരു കൂട്ടം വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. ആ വാഗ്ദാനങ്ങളിൽ ടൂറിസം സർക്യൂട്ടുകൾ ഉൾപ്പെടുന്നുണ്ട്, കൊച്ചി മുതൽ തൃശൂർ വരെ നീളുന്ന മെട്രോ ഉൾപ്പെടുന്നുണ്ട്, എയിംസ് ഉൾപ്പെടുന്നുണ്ട്, പുതിയ VANDE BHARAT ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ സുരേഷ് ഗോപി നൽകാത്ത വാഗ്ദാനങ്ങളൊന്നുമില്ല എന്ന് തന്നെ പറയാം. പക്ഷേ മന്ത്രിയായി മാസങ്ങൾ ഇത്ര പിന്നിട്ടിട്ടും ബഡ്ജറ്റ് ഒന്ന് പുറത്തു വന്നിട്ടും എടുത്തു പറയത്തക്ക പ്രഖ്യാപനം ഒരെണ്ണം പോലും ഉണ്ടാവാതായതോടെ തൃശ്ശൂരിലെ ജനങ്ങൾ മാത്രമല്ല KERALA ത്തിലെ ബി ജെ പി പ്രവർത്തകർ പോലും സുരേഷ് ഗോപിയെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകയാണ്. അങ്ങനെ സുരേഷ് ഗോപിയെ ട്രോളുന്നവർക്കുള്ള മറുപടിയുമായി ഇപ്പോൾ സുരേഷ് ഗോപി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയായ ശേഷം, എം പി ആയ ശേഷമുള്ള ആദ്യത്തെ വമ്പൻ പ്രഖ്യാപനം തൃശ്ശൂരിനു വേണ്ടി സുരേഷ് ഗോപി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏറെ നാളത്തെ ഗവേഷണത്തിനും അന്വേഷണത്തിനും ശേഷമായിരിക്കണം തൃശ്ശൂരിന് ഏറ്റവും അത്യാവശ്യം വേണ്ടതെന്ത് എന്ന് സുരേഷ് ഗോപി കണ്ടെത്തിയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം നിങ്ങൾ കരുതുന്ന പോലെ എയിംസോ കൊച്ചിയിൽ നിന്നും തൃശ്ശൂർ വരെ നീളുന്ന മെട്രോയോ അല്ലെങ്കിൽ ടൂറിസം സർക്യൂട്ടോ ഒന്നുമല്ല, പകരം ശക്തൻ തമ്പുരാന്റെ ഒരു വെങ്കല പ്രതിമയാണ്. താൻ മന്ത്രിയായ ശേഷം സുരേഷ് ഗോപി നടത്തുന്ന ആദ്യ പ്രഖ്യാപനം ഒരു പ്രതിമയായി പോയല്ലോ എന്ന് പരിഹസിക്കുന്നവർ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടാകാം. പക്ഷേ തൃശൂർ ജനതയ്ക്ക് ഇപ്പോൾ ഏറ്റവും അത്യാവശ്യം ഒരു പ്രതിമയാണെന്നാണ് സുരേഷ് ഗോപി വിചാരിച്ചു വച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി മന്ത്രിയായ ശേഷം വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും, തൃശ്ശൂരിലേക്ക് വികസനത്തിന്റെ ഒരു പെരുമഴ ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നവരാണ് സുരേഷ് ഗോപിയെ വലിയ ഭൂരിപക്ഷത്തിൽ എഴുപതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്നത്. പക്ഷെ ആ വിജയിപ്പിച്ചവർ മുഴുവൻ ഇളിഭ്യരായി മാറുന്ന കാഴ്ചയാണ് ആദ്യ ബഡ്ജറ്റിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപി പ്രഖ്യാപിച്ചതുപോലെയോ വാഗ്ദാനം ചെയ്തതുപോലെയോ ടൂറിസം സർക്യൂട്ടോ മെട്രോയോ എയിംസോ വന്ദേ ഭാരതോ ഒന്നും തന്നെ KERALA ത്തിന് അനുവദിച്ച് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, KERALA ത്തിന്റെ അർഹതപ്പെട്ട വിഹിതം പോലും പലപ്പോഴും തടഞ്ഞു വയ്ക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, വയനാട്ടിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്ന് അരങ്ങേറിയിട്ട് ഒരു പ്രത്യേക പാക്കേജ് അനുവദിപ്പിക്കാൻ പോലും കഴിയാത്ത കേന്ദ്രമന്ത്രിയുടെ പേരാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയാണിപ്പോൾ തൃശ്ശൂരിനായി ശക്തൻ തമ്പുരാന്റെ ഒരു വെങ്കല പ്രതിമ താൻ പണി കഴിപ്പിക്കാൻ തയ്യാറാണ് എന്ന പ്രഖ്യാപനവുമായി രംഗത്ത് വരുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സ്വകാര്യ ബസ് ആക്സിഡന്റിൽ അവിടുത്തെ ശക്തൻ തമ്പുരാന്റെ പ്രതിമ തകർന്നിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനവുമായി സുരേഷ് ഗോപി രംഗത്ത് വരുന്നത്. സുരേഷ് ഗോപി മന്ത്രിയായ ശേഷം കുറച്ചുകൂടി പ്രായോഗികമായ പ്രഖ്യാപനങ്ങൾ നടത്താൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നവരും സമൂഹ മാധ്യമങ്ങളിൽ ധാരാളമുണ്ട്. കാരണം അദ്ദേഹം മന്ത്രിയാകുന്നതിന് മുമ്പ് നടത്തിയ പ്രഖ്യാപനങ്ങൾ വളരെ വലുതായിരുന്നു. അതേതൊക്കെയാണ്, അതിൻ്റെ അവസ്ഥ ഇന്ന് എന്താണ് എന്ന് പരിശോധിക്കേണ്ടതായുണ്ട്. ആദ്യത്തേത് KERALA ത്തിലെ റെയിൽവേ യാത്രാ ദുരിത ക്ലേശത്തിന്റെ പരിഹാരമാണ്. നമുക്കറിയാം, നമ്മുടെ ജനറൽ കമ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ കാലിത്തൊഴുത്തിനേക്കാൾ ദയനീയമായ അവസ്ഥയിലാണുള്ളത്. ജനറൽ കമ്പാർട്ട്മെന്റിലെ തിരക്കുകൾ കാരണം പലരും ബോധം കെടുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് പോലും അത് റിപ്പോർട്ട് ചെയ്ത് മടുത്തിട്ടുണ്ട്. ഓണക്കാലമായിട്ടും ഒരു പ്രത്യേക ട്രെയിൻ പോലും അനുവദിക്കാൻ റെയിൽവേ ഇതുവരെ KERALA ത്തിന് വേണ്ടി തയ്യാറായിട്ടില്ല. ഈ അവസരത്തിൽ ഒരു മന്ത്രി എന്ന നിലയിൽ ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്താൻ പോലും സുരേഷ് ഗോപിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. KERALA ത്തിന് മൂന്നാമതായി ഒരു VANDE BHARAT വന്നിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്, എറണാകുളം മുതൽ ബംഗളൂരു വരെ. പക്ഷെ അത് പ്രവർത്തനം നിലച്ചിട്ട് മാസം ഒന്നാകാൻ പോകുന്നു. പക്ഷെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി അതറിഞ്ഞ മട്ടില്ല. സുരേഷ് ഗോപിയുടെ മറ്റൊരു പ്രഖ്യാപനം കൊച്ചി മെട്രോ തൃശൂർ വരെ നീട്ടുമെന്നായിരുന്നു. കൊച്ചി മെട്രോ തൃശൂർ വരെ നീട്ടിയില്ല എന്ന് മാത്രമല്ല, KERALA ത്തിന് പുതിയ മെട്രോ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഈ ബഡ്ജറ്റിൽ ഉണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു പ്രഖ്യാപനം ടൂറിസം സർക്യൂട്ടുകളായിരുന്നു. അതിൽ സുരേഷ് ഗോപി എടുത്തു പറഞ്ഞൊരു സർക്യൂട്ടുണ്ട്. വേളാങ്കണ്ണി മുതൽ തൃശൂർ ലൂർദ് മാതാവിന്റെ പള്ളി വരെയുള്ള ഒരു ടൂറിസം സർക്യൂട്ട് താൻ കൊണ്ടുവരുമെന്നായിരുന്നു പ്രഖ്യാപനം. പ്രഖ്യാപനം പ്രഖ്യാപനമായി തന്നെ ഒതുങ്ങി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ടൂറിസം സർക്യൂട്ട് ഈ കഴിഞ്ഞ ബഡ്ജറ്റിലും പ്രഖ്യാപിക്കപ്പെട്ടില്ല. അങ്ങനെ സുരേഷ് ഗോപിയുടെ വാഗ്ദാനങ്ങളെല്ലാം തന്നെ വെറും വാഗ്ദാനങ്ങളായി തന്നെ ഇപ്പോഴും തുടരുകയാണ്. അതിനിടയിലാണ് ശക്തൻ തമ്പുരാന്റെ പ്രതിമ താൻ പണിയാം എന്ന വാഗ്ദാനവുമായി സുരേഷ് ഗോപി രംഗത്ത് വരുന്നത്. സുരേഷ് ഗോപി മന്ത്രിയായ ശേഷം കുറച്ചുകൂടി പ്രായോഗികമായ വാഗ്ദാനങ്ങൾ നൽകി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ. എന്തായാലും പെട്ടുപോയത് തൃശ്ശൂരിലെ ജനതയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അവർ വലിയ വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് വല്ലാത്ത ഒരു കുടുക്കിലാണ് ചെന്ന് ചാടിയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.